എല്ലാ സങ്കടങ്ങളും മനസ്സിലടക്കിപ്പിടിച്ച് പ്രിയപ്പെട്ടവർക്ക് മുന്നിൽ ചിരിച്ചു നിൽക്കുന്ന പ്രകൃതക്കാരൻ. അതായിരുന്നു അനൂപ് മാഷെന്ന വിവേകോദയം ഹയർ സെക്കൻഡറി സ്കൂളിലെ അധ്യാപകൻ. ഒരു ഉറുമ്പിനെ പോലും വേദനിപ്പിക്കാത്ത, താൻ കാരണം സങ്കടം അനുഭവിക്കരുതെന്നും കരുതി ജീവിച്ച ഒരു മനുഷ്യൻ. അദ്ദേഹത്തിന്റെ അവസാന കുറിപ്പും അദ്ദേഹത്തിന്റെ ജീവിതത്തിന്റെ നേർസാക്ഷ്യമായിരുന്നു. തന്റെ എല്ലാ സ്വപ്നങ്ങളും അദ്ദേഹം നെയ്തെടുത്തിരുന്ന, വേദനകളെല്ലാം മറന്നിരുന്ന ആ സ്റ്റുഡിയോയിലെ മുറിയിൽ തൂങ്ങി മരിച്ച നിലയിൽ മാഷിനെ കണ്ടെത്തിയെന്ന വാർത്ത പുറത്തു വന്നപ്പോൾ അദ്ദേഹം എന്തിനിത് ചെയ്തു എന്നായിരുന്നു പ്രിയപ്പെട്ടവരെല്ലാം പരസ്പരം ചോദിച്ചത്. അതിനുത്തരമായി പിന്നാലെ കണ്ടെത്തിയത് അദ്ദേഹത്തിന്റെ സ്വന്തം കൈപ്പടയിൽ കുറിച്ച ആത്മഹത്യാക്കുറിപ്പും. എല്ലാ തെറ്റുകളും തന്റേതാണെന്നു പറഞ്ഞ് സ്വയം ഏറ്റുവാങ്ങി താനാണ് എല്ലാത്തിനും കാരണക്കാരനായതെന്ന മൂഢവിശ്വാസത്തിന്റെ പുറത്ത് അനൂപ് മരണത്തിലേക്ക് പോവുകയായിരുന്നുവെന്നാണ് കുറിപ്പിൽ നിന്നും വ്യക്തമായത്. നല്ലൊരു ഭർത്താവാകാനോ അച്ഛനാകാനോ മകനാകാനോ ഒന്നും തന്നെ എനിക്ക് കഴിഞ്ഞില്ല. എല്ലാവർക്കും വേദന നൽകാനേ എനിക്ക് കഴിഞ്ഞുള്ളൂ. ഇനിയും ഞാൻ കാരണം ആരും വിഷമിക്കരുത്, സങ്കടപ്പെടരുത്. മാത്രമല്ല തന്റെ മരണത്തിന് ആരും ഉത്തരവാദികളല്ലെന്നും അനൂപ് എഴുതിയത് നെഞ്ചുപൊട്ടുന്ന സങ്കടത്തോടെയാണ്. ചില സങ്കടങ്ങളും വിഷമങ്ങളും ഒരാളോടെങ്കിലും അദ്ദേഹം തുറന്നു പറഞ്ഞിരുന്നുവെങ്കിൽ ഇന്നും അനൂപ് പ്രിയപ്പെട്ടവർക്കരികിൽ തന്നെ ഉണ്ടായിരുന്നേനെ. ഒരു പക്ഷേ അദ്ദേഹത്തിന്റെ മനസ്സിലെ നീറ്റൽ അതെളുപ്പം മനസ്സിലാകുമായിരുന്നത് ഭാര്യ പാർവതിക്ക് തന്നെയായിരുന്നു. ചുറ്റുമുള്ള സുഹൃത്തുക്കളോട് പോലും, ഏറ്റവും അടുത്ത സുഹൃത്തുക്കളോട് പോലും അദ്ദേഹം ഒന്നും തുറന്നു പറയാൻ ആഗ്രഹിച്ചിരുന്നില്ല. എല്ലാം മനസ്സിലടക്കുകയായിരുന്നു. എന്നാൽ ചുറ്റുമുള്ളവരുടെ ഇടപെടൽ കൂടി പാർവതിക്കും അനൂപിനും ഇടയിലുണ്ടാകുമ്പോൾ ആ നേരത്തുണ്ടാകുന്ന ദേഷ്യത്തിന്റെയും ഈഗോ പ്രശ്നങ്ങളുടെയും പുറത്ത് ഒരാൾ മറ്റൊരാളെ തനിച്ചാക്കി ഇറങ്ങിപ്പോയിടത്താണ് അനൂപ് തകർന്നു പോയത്. അനൂപിന്റെ മരണവിവരമറിഞ്ഞപ്പോൾ പ്രിയപ്പെട്ടവർക്കെല്ലാം പറയാനുണ്ടായിരുന്നതും അതുമാത്രമായിരുന്നു. ഇവൻ ഈ സങ്കടങ്ങളും വേദനകളുമൊക്കെ ആരോടെങ്കിലും ഒന്ന് പറയായിരുന്നില്ലേ എന്ന് മാത്രമാണ് എല്ലാവരും ചോദിച്ചത്. അദ്ദേഹത്തിന്റെ മനസ്സിലെ നീറ്റൽ തിരിച്ചറിഞ്ഞവരെല്ലാം പലവട്ടം ഇതേക്കുറിച്ച് അനൂപിനോട് സംസാരിക്കാനും ചോദിക്കാനുമൊക്കെ ശ്രമിച്ചിരുന്നുവെങ്കിലും എല്ലാത്തിൽ നിന്നും ഒഴിഞ്ഞു മാറുകയായിരുന്നു അദ്ദേഹം. ഒടുക്കം ആ വേദന താങ്ങാനാകാതെ വന്നതോടെ മരണത്തിന്റെ വഴിയെ പോയപ്പോൾ തനിച്ചായത് വെള്ളാറ്റഞ്ഞൂരിലെ റിട്ടയേർഡ് അധ്യാപികയായ അദ്ദേഹത്തിന്റെ അമ്മ രാജലക്ഷ്മി മാത്രമാണ്. സംഗീതവും അധ്യാപനവുമെല്ലാം ജീവനതുല്യം സ്നേഹിച്ചുകൊണ്ട് നടന്നിരുന്ന ഒരാളായിരുന്നു അനൂപ്. അനൂപിനെ പരിചയപ്പെടുന്ന ആർക്കും അദ്ദേഹത്തെപ്പറ്റി ഒരു മോശം അഭിപ്രായവും പറയാനുണ്ടായിരുന്നില്ല. എപ്പോഴും ചിരിച്ച മുഖത്തോടെയും എല്ലാവരോടും കളിച്ചും ചിരിച്ചും സംസാരിച്ചിരുന്ന വ്യക്തിത്വം. അനൂപിനെ അറിയുന്ന എല്ലാവർക്കും ആ മരണവാർത്ത ഒരു ഞെട്ടൽ തന്നെയായിരുന്നു. ഇത്രയും നല്ലൊരു വ്യക്തി എന്തിനാണ് ഇങ്ങനെയൊരു കടുംകൈ ചെയ്തത് എന്നാണ് എല്ലാവരും ചോദിച്ചത്. അതിനുള്ള ഉത്തരമായി ആത്മഹത്യാക്കുറിപ്പ് പുറത്തു വന്നുവെങ്കിലും അദ്ദേഹം കാട്ടിയത് ഒരബദ്ധമായിരുന്നില്ലേ എന്നായിരുന്നു എല്ലാവർക്കും പറയാനുണ്ടായിരുന്നത്.
സിനിമ, ഫാഷൻ, ലൈഫ് സ്റ്റൈൽ വാർത്തകൾക്കായി Malayali Life സബ്സ്ക്രൈബ് ചെയ്യൂ. ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സിനായി ബെൽ ബട്ടണും അമർത്തുക.